Welcome back to psc Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന സീമാൻ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ്. അപ്പോൾ ഈ പരീക്ഷയിലെ GK questions ആണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ നാലാം അധ്യായത്തിലാണ്, ശരിയാണ്. മൗലിക അവകാശങ്ങൾ ആറെണ്ണമുണ്ട്, അതും ശരിയാണ്. ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്, അത് തെറ്റാണ്. ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. നാലാമത്തെ പ്രസ്താവന, ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്, അതും ശരിയാണ്. അപ്പോൾ ഒന്നും രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ ഏത് അവകാശത്തെയാണ്? ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശത്തെയാണ്. ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം, ആർട്ടിക്കിൾ 32. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ഓപ്ഷൻ ഡി ആണ്, 1949 നവംബർ 26. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ഏത് വർഷം? 1951-ലാണ് ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? ആദ്യത്തെ രക്തസാക്ഷി ഝാൻസി റാണിയായിരുന്നു, അത് തെറ്റാണ്. ഡൽഹിയിൽ കലാപം നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമനാണ്, ശരിയാണ്. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിന്റെ യഥാർത്ഥ ശക്തി, അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയല്ലാത്തത് ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചത് ആരാണ്? മുഹമ്മദ് ഇക്ബാലാണ്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയല്ലാത്തത് ഏത്? ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഗാന്ധിജി 5 തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. മഹാത്മാ എന്ന് ഗാന്ധിജിയെ ആദ്യമായി വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഗാന്ധിജി അവസാനം കേരളത്തിൽ വന്നത് പയ്യന്നൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. അതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. അപ്പോൾ ശരിയല്ലാത്തത് നാലാമത്തെ പ്രസ്താവന മാത്രമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആര്? രാജാറാം മോഹൻ റോയിയാണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ഇന്ത്യൻ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്ന് തിരഞ്ഞെടുക്കുക. ഒന്ന്, സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നെടുത്തതാണ് ദേശീയ മുദ്ര, ശരിയാണ്. അശോക ചക്രത്തിൽ 21 ആരക്കാലുകളുണ്ട്, അത് തെറ്റാണ്. 24 ആരക്കാലുകളാണുള്ളത്. 1947-ലാണ് ഇന്നത്തെ ത്രിവർണ പതാക സ്വീകരിച്ചത്, ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്.
കുണ്ടറ വിളംബരം നടന്നത് എന്ന്? കുണ്ടറ വിളംബരം നടന്നത് 1809 ജനുവരി 11-നാണ്. 1809 ജനുവരി 11. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മലബാർ കലാപം നടന്നത് 1921-ലാണ്. മലബാർ കലാപം അന്വേഷിച്ചത് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനാണ്. തെറ്റാണ്. നമുക്കറിയാം ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ വിദ്യാഭ്യാസ കമ്മീഷനാണ്. അപ്പോൾ അത് തെറ്റാണ്. മലബാർ കലാപത്തിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു. അത് ശരിയാണ്. അപ്പോൾ 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ആൻസർ ഓപ്ഷൻ ഡി ആണ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിപ്പിച്ചത് ആരാണ്? ഗൗരി പാർവതി ബായിയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? ആറ്റിങ്ങൽ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. പഴശ്ശിരാജാവ് വീരചരമം പ്രാപിച്ചത് എന്ന്? 1805 നവംബർ 30. മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യമേത്? സ്വിറ്റ്സർലൻഡാണ് മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം. കേരളത്തിൽ ഇപ്പോൾ സാക്ഷരതാ നിരക്ക് എത്ര ശതമാനമാണ്? 94%. സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ട രാജ്യമേത്? സാമ്പത്തിക ആസൂത്രണം സോവിയറ്റ് യൂണിയനാണ്. സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത്. ഭക്രാനങ്കൽ ഡാം ഏത് നദിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഭക്രാനങ്കൽ സത്ലജ് നദിയിലാണ്. Tata Institute of Fundamental Research സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? ഹോമി ജഹാംഗീർ ഭാഭയാണ്. ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. താഴെ പറയുന്നവരിൽ ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രിയാണ് ജോൺ മത്തായി. ദേശീയ ഊർജ സംരക്ഷണ ദിനമെന്നാണ്? ഡിസംബർ 14. ISROയുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. 2023 ഓഗസ്റ്റ് 5-ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും ചന്ദ്രയാൻ 3യുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. 2023 ഓഗസ്റ്റ് 5-ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തു. അപ്പോൾ എല്ലാം ശരിയാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, എല്ലാം ശരിയാണ്. കേരളത്തിലെ ഇടനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക.
ഒന്ന്, സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമാണ്. ശരിയാണ്. ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശം, അത് തെറ്റാണ്. അത് മലനാടാണ്. ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശത്തെ മലനാടെന്നാണ് പറയുന്നത്. ഇടനാടിൻ്റെ ഭൂരിഭാഗവും വനങ്ങളാണ്, അതും തെറ്റാണ്. അതും മലനാടുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. ഇടനാട് ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ചേർന്നതാണ്, അത് ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. 2ഉം 3ഉമാണ് ശരിയല്ലാത്തത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്ന് ശരിയല്ലാത്തത് കണ്ടെത്തുക. അപ്പോൾ ഇതിൽ ശരിയല്ലാത്തത് ഓപ്ഷൻ ബി ആണ്. വാഴച്ചാൽ പത്തനംതിട്ട എന്നുള്ളതാണ് ശരിയല്ലാത്തത്. തുഷാരഗിരി കോഴിക്കോട് ജില്ലയിലാണ്. ചീയപ്പാറ ഇടുക്കി ജില്ലയിലാണ്. പാലരുവി കൊല്ലം ജില്ലയിലാണ്. വാഴച്ചാൽ എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം 1984. മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഇന്ത്യയിൽ നിന്നും ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യമാണ് മിസ് കേരള, അതും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ആറളം. ശരിയാണ്. കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതമാണ് Aralam. Silent Valley of Kannur എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ആറളം, അതും ശരിയാണ്. ആറളം വന്യജീവി സങ്കേതത്തെയാണ് സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം വയനാട്, അത് തെറ്റാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതം പെരിയാർ, അതും തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള ജില്ല ഇടുക്കിയാണ്, ശരിയാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം സൈലന്റ് വാലി, അത് തെറ്റാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം നാഷണൽ പാർക്കാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോലയാണ്, അത് ശരിയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഇരവികുളമല്ല, സൈലന്റ് വാലിയാണ്. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവനകൾ 2ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി താഴെ തന്നിരിക്കുന്നതിൽ നിന്നും കണ്ടെത്തുക. കബനി, പാമ്പാർ, പമ്പ, പെരിയാർ. ഇതിലേതൊക്കെയാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ? കബനിയും പാമ്പാറുമാണ്. കബനി, പാമ്പാർ എന്നീ നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. 1ഉം 2ഉമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. വികേന്ദ്രീകൃത ആസൂത്രണ സംവിധാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ധർമ്മം ചുവടെ പറയുന്നതിലേത്? പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാതലത്തിൽ സമർപ്പിക്കുക എന്നതാണ് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ധർമ്മം. പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാതലത്തിൽ സമർപ്പിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ശാസ്താംകോട്ടയാണ്. താഴെ പറയുന്നവയിൽ കടൽ തീരമില്ലാത്ത ജില്ല ഏത്?
കടൽ തീരമില്ലാത്തത് കോട്ടയം ജില്ലയിലാണ്. കക്കാട് ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലം. ശരിയാണ്. താരതമ്യേന വീതി കുറവ്, അത് തെറ്റാണ്. അത് പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. കിഴക്കൻ തീരസമതലത്തിന് വീതി കൂടുതലാണ്. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു, അതും പടിഞ്ഞാറൻ തീരസമതലത്തിലാണ്. അപ്പോൾ അതും തെറ്റാണ്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, അത് ശരിയാണ്. ഡെൽറ്റ രൂപീകരണം കിഴക്കൻ തീരസമതലങ്ങളുടെ പ്രത്യേകതയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. 2ഉം 3ഉമാണ് ശരിയല്ലാത്തത്. ഹിമാലയൻ നദികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഒന്ന്, അതിവിസ്തൃതമായ വൃഷ്ടി പ്രദേശമാണ് ഹിമാലയൻ നദികൾക്ക്, ശരിയാണ്. അപരദന തീവ്രത കൂടുതലാണ്, അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന അപരദന തീവ്രത കുറവ്, അത് തെറ്റാണ്, കൂടുതലാണ്. താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം, അതും തെറ്റാണ്. വിസ്തൃതി കൂടിയ വൃഷ്ടിപ്രദേശമാണ്. അപ്പോൾ ശരിയല്ലാത്തത് 3ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ ഏതൊക്കെയാണിതിൽ? നവശേവയും കണ്ടലയുമാണ് ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്തുള്ള തുറമുഖങ്ങൾ. ഹാൽഡിയയും വിശാഖപട്ടണവും കിഴക്കൻ തീരത്തുള്ള തുറമുഖങ്ങളാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. താഴെ പറയുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ കണ്ടെത്തുക. അപ്പോൾ ഇതിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? കാരക്കോറവും സസ്കറുമാണ്. ഹിമാചലും സിവാലിക്കുമൊക്കെ ഇതിലാണ്, ഹിമാലയൻ പർവ്വതനിരകളിലാണ് ഉൾപ്പെടുന്നത്. കാരക്കോറവും സസ്കറും ലഡാക്കും ഒക്കെ ട്രാൻസ് ഹിമാലയത്തിലാണ് ഉൾപ്പെടുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. 1ഉം 3ഉമാണ്. ഏത് നദിയുടെ പോഷക നദിയാണ് കബനി? കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരിയുടെ പോഷക നദിയാണ്. 2024-ലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഫൈനലിൽ മത്സരിച്ച രാജ്യങ്ങൾ കണ്ടെത്തുക. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയുമാണ് 2024 ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഫൈനലിൽ മത്സരിച്ചത്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, 2023-ൽ വയലാർ അവാർഡ് നേടിയ വ്യക്തി. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പി. 18-ാം ലോകസഭയിൽ പ്രതിപക്ഷ നേതാവ് ആര്? 18-ാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. 2024-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമേത്? 2024 G20 ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീലാണ്. താഴെ പറയുന്നവയിൽ ഏതൊക്കെ മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് രാജ്യത്തിൻ്റെ ദേശീയ വരുമാനമായി കണക്കാക്കുന്നത്?
കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല എന്നീ മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് രാജ്യത്തിൻ്റെ ദേശീയ വരുമാനമായി കണക്കാക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 3 മാത്രം. കഥകളിയിലെ വേഷങ്ങൾ താഴെ പറയുന്നവയിൽ നിന്ന് കണ്ടെത്തുക. കഥകളിയിലെ വേഷങ്ങൾ ഏതൊക്കെയാണ്? കത്തി, കരി, താടി, പച്ച, മിനുക്ക്. കത്തി, കരി, താടി, പച്ച, മിനുക്ക്. ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം. കളിക്കാരുടെ എണ്ണം 11 നിശ്ചയിച്ചിട്ടുള്ളത് താഴെ പറയുന്ന ഏതൊക്കെ കളിയിലാണ്? കളിക്കാരുടെ എണ്ണം 11 ആയി നിശ്ചയിച്ചിട്ടുള്ളത് ഏതൊക്കെ കളിയിലാണ്? 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ക്രിക്കറ്റിലെയും ഹോക്കിയിലെയും ഫുട്ബോളിലെയും കളിക്കാരുടെ എണ്ണം 11ആണ്. Cricket, hockey, football. Answer option B ആണ്, 1ഉം 3ഉം മാത്രം. താഴെ പറയുന്നവയിൽ മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതിയിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ ബി ആണ്, രാത്രിമഴ. ബധിരവിലാപം, ഋതുവിലാസം, കൊച്ചുസീത എന്നീ കൃതികൾ വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതികളാണ്. താഴെ പറയുന്നവരിൽ അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാത്തത് ആരാണ്? അപ്പോൾ ഇതിൽ അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാത്തത് ഹിലാരി ക്ലിൻ്റൺ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, 3 മാത്രം, ഹിലാരി ക്ലിൻ്റൺ. ഇന്ത്യയിലെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ പ്രത്യേക സ്മാരക നാണയത്തിൻ്റെ മൂല്യം എത്രയാണ്? 75 രൂപയാണ്. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരം ഇനി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സംവിധാൻ സദൻ എന്നാണ് ഇനി അറിയപ്പെടുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഇസ്രായേലിലെ പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. താഴെ പറയുന്ന ആരുടെ ജന്മദിനമാണ് ജൂൺ 12 ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ജൂൺ 12 ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? ആൻ ഫ്രാങ്കിൻ്റെ ജന്മദിനമാണ് ജൂൺ 12. ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണിയാകാൻ സാധ്യതയുള്ളത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ സി ആണ്, പുല്ല്. ചന്ദ്രശങ്കര ഏത് കാർഷിക വിളയുടെ സങ്കരയിനമാണ്? തെങ്ങിൻ്റെ സങ്കരയിനമാണ് ചന്ദ്രശങ്കര. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവമേത്? കരളാണ്. വായ്പുണ്ണ് ഏത് ജീവകത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്? ജീവകം ബിയുടെ അപര്യാപ്തത കൊണ്ടാണ് വായ്പുണ്ണുണ്ടാകുന്നത്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ ഏത്? വന്യജീവി സങ്കേതം നീലഗിരി തെറ്റാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്. ദേശീയ പാർക്ക് സൈലന്റ് വാലി ശരിയാണ്. കമ്മ്യൂണിറ്റി റിസർവ് അഗസ്ത്യാർകൂടം അതും തെറ്റാണ്. ബയോസ്ഫിയർ റിസർവ് കടലുണ്ടി അതും തെറ്റാണ്. കടലുണ്ടി വന്യജീവി സങ്കേതമാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള ജോഡി 2 മാത്രമാണ്. ദേശീയ park silent Valley. Option B ആണ് ആൻസർ, 2 മാത്രം ശരി. ശാന്തി സ്വരൂപ് ഭട്നഗർ അവാർഡ് താഴെ പറയുന്ന ഏത് മേഖലയിലുള്ള വ്യക്തികൾക്കാണ് നൽകുന്നത്? ഓപ്ഷൻ ബി ആണ്, ശാസ്ത്രജ്ഞർക്കാണ് ശാന്തി സ്വരൂപ് ഭട്നഗർ അവാർഡ് ലഭിക്കുന്നത്. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ അവാർഡ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാർ ആണ്.
താഴെ പറയുന്നവയിൽ ആസിഡിൻ്റെ പൊതു സ്വഭാവങ്ങൾ ഏവ? ആസിഡിൻ്റെ പൊതു സ്വഭാവങ്ങൾ ഏതൊക്കെയാണ്? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. pH മൂല്യം 7-ൽ കുറവാണ്. അപ്പോൾ ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നതും pH മൂല്യം 7-ൽ കൂടുതലുള്ളതും എന്താണ്? ആൽക്കലിയാണ്. അപ്പോൾ ആസിഡിൻ്റെ പൊതു സ്വഭാവങ്ങൾ 1ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. രണ്ട് സമതല ദർപ്പണങ്ങൾ 60 ഡിഗ്രി കോണളവിൽ വെച്ചാൽ അവയ്ക്കിടയിൽ ഉണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്ര? 5 ആണ്. താഴെ പറയുന്നവയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനമേത്? അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളതിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ആസാമാണ്. ദോലന ചലനത്തിൽ പെടാത്തവ ഏതെല്ലാം? ആട്ടുകട്ടിലിൻ്റെ ചലനവും ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനവും ദോലന ചലനത്തിൽ പെടുന്നതാണ്. ഫാനിലെ ദളങ്ങളുടെ ചലനവും സൈക്കിളിൻ്റെ ചക്രങ്ങളുടെ ചലനവും ദോലന ചലനത്തിൽ പെടാത്തവയാണ്. അപ്പോൾ പെടാത്തവയാണ് ചോദിച്ചിട്ടുള്ളത്. 2ഉം 4ഉമാണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ്. ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. ചന്ദ്രനിൽ അവസാനമായി കാലുകുത്തിയ ആളാര്? യൂജിൻ സെർണർ ആണ്. ഓപ്ഷൻ ഡി ആണ് യൂജിൻ സെർണർ. ലോക ജലദിനം എന്നാണ്? മാർച്ച് 22. ജലദോഷമുണ്ടാക്കുന്ന രോഗകാരിയാണ് വൈറസ്. ഏതിനം കൊതുകുകളാണ് ഡെങ്കിപ്പനി രോഗം പരത്തുന്നത്? ഡെങ്കിപ്പനി പരത്തുന്നത് ഏഡിസ് കൊതുകുകളാണ്, ഈഡിസ് കൊതുകുകളാണ്. എയ്ഡ്സ് രോഗത്തിന് കാരണമാകുന്ന വൈറസ് ഏത്? HIV. HIV virus ആണ്. നമ്മുടെ ശരീരത്തിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക് എത്ര? ഓപ്ഷൻ സി ആണ് 120 mmHg ആണ്. മനുഷ്യനിലെ അസ്ഥി വ്യവസ്ഥയിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു? 206 അസ്ഥികൾ. പല്ലുകൾക്ക് വെളുപ്പ് നിറം നൽകുന്ന ഘടകമാണ് ഇനാമൽ. ഒരു മുതിർന്ന മനുഷ്യന്റെ ഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ സ്പന്ദിക്കും? 72 തവണ. പുകയില ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ശ്വസന പ്രതല വിസ്തീർണം കുറയുകയും ചെയ്യുന്ന രോഗമാണ് ബ്രോങ്കൈറ്റിസ്. ജീവിതശൈലി രോഗത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? ടൈഫോയിഡാണ് ജീവിതശൈലി രോഗത്തിന് ഉദാഹരണമല്ലാത്തത്. പൊണ്ണത്തടി, ഹൃദ്രോഗം, പ്രമേഹം എന്നിവയൊക്കെ ജീവിതശൈലി രോഗത്തിന് എക്സാമ്പിൾസ് ആണ്. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിക്ക് നൽകിയ പേരെന്ത്? മൃതസഞ്ജീവനി. ഇരവികുളം ദേശീയോദ്യാനത്തിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്നത് ഏത് ജീവിയെയാണ്? വരയാടിനെയാണ്. പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതിയാണ് ഹോർട്ടിക്കൾച്ചർ. പവിത്ര, അന്നപൂർണ, ഹസ്വ എന്നീ മികച്ച വിളവ് നൽകുന്നത് ഏത് വിത്തിനങ്ങളാണ്? ഓപ്ഷൻ ഡി ആണ് നെല്ല്. ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ വില പൊതുവിപണിയിൽ നിയന്ത്രിച്ചു നിർത്തി പാവപ്പെട്ട രോഗികൾക്ക് വളരെ വില കുറച്ച് മരുന്നുകൾ ലഭ്യമാക്കാനായി കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ കീഴിൽ ആരംഭിച്ച സംവിധാനമാണ് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ബാക്കിയുള്ളത് മാത്സ് ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.